Hello guys, welcome back to my YouTube channel. This is Daily Dose Diaries. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒത്തിരി നാളായിട്ട് വിചാരിക്കുമായിരുന്നു കേട്ടോ ഒരു കുക്കിംഗ് ലോങ് വീഡിയോ ചെയ്യണമെന്ന്. അങ്ങനെ ഫൈനലി ഞാൻ ഇന്നിപ്പോൾ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ചക്കയുടെയും ചക്ക വറുത്തയാട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് നമ്മൾ ചക്കയൊക്കെ പറിച്ചുകൊണ്ടാട്ടോ വന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത് ചക്കയുടെ ആട്ടോ ഗൈസ്. അപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ എന്താണെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. ഞാനിവിടെ ഏലക്ക ഇതാ പൊളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തിനാ? നമ്മുടെ ചക്കയടയ്ക്ക് വേണ്ടിയാട്ടോ ഗൈസ്. ഇത് കുറച്ച് മെനക്കെട്ട പണിയാണ്, എന്നാലും നമുക്ക് ചക്കയട കഴിക്കാമല്ലോ. അപ്പം നമ്മൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ നിങ്ങൾക്ക് എത്ര പേർക്കാണ് ചക്കയുടെയും ചക്ക വറുത്ത ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണേ. ചക്കയുടെ ആണോ ചക്ക വറുത്തയാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളിതാ ഇവിടെ ചക്കയൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് റവയാട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഇതാട്ടോ നമ്മുടെ എടനേല, അങ്ങനെ ഞാൻ തോന്നുന്നു പറയുന്നത് കറക്റ്റ്. അപ്പോൾ നമ്മുടെ ജീരകമൊക്കെ ഇവിടെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇവിടെ റവ ഇങ്ങനെ അരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, ഇതിന് ചൂടാക്കാനാട്ടോ ഗൈസ്. അപ്പോൾ അതങ്ങനെ ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ ശർക്കരപ്പാനി ഉണ്ടാക്കി ഗൈസ്. അപ്പോൾ നമ്മളിതാ ചക്ക ഇങ്ങനെ അരയ്ക്കാൻ പോവാട്ടോ. അത് അരച്ച് കഴിഞ്ഞിട്ടുള്ള ഇതാട്ടും. അപ്പോൾ നമ്മളിതാ പാത്രത്തിലേക്ക് അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് മൊത്തം നമുക്ക് ചെയ്യണതുപോലെ ഗൈസ്. ഇതെന്ന് പറയുന്നത് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചെടുത്താട്ടോ. നമ്മൾ വാഴയിൽ ഇതാ ചോറുണ്ണാനായിട്ട് പോവാട്ടോ. ഇതാ ചോറും തക്കാളിക്കറി, അച്ചാറ്, ചിക്കനും ഓട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് കഴിക്കാം ഗൈസ്. നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് തേങ്ങ കൊത്തി വെക്കാനാട്ടോ. അത് കൊത്തി വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ശർക്കര പാനി എടുത്ത് നമ്മുടെ ചക്കയിലേക്ക് ഒഴിക്കണം ഗൈസ്. അത് മിക്സ് ചെയ്ത് വരുമ്പോൾ ഉള്ളൊരു ടേസ്റ്റ് ഉണ്ടല്ലോ ഗൈസ്, എനിക്കത് പറയുമ്പോൾ തന്നെ വായിക്കൂടെ കപ്പലൂതുവാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. എത്ര പേർക്കാണ് അത് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുപ്പയിലാട്ടോ ഇപ്പോഴും നമ്മുടെ ചക്ക. അപ്പോൾ അരിപ്പയിലോടെ ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുവാണ് ഗൈസ്. അപ്പം ഇങ്ങനെ ഒഴിക്കുമ്പോൾ തന്നെ കാണാൻ നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ. ഒക്കെ ചേർത്തതാട്ടോ
പിന്നെ എന്നാ പിന്നെ അടയ്ക്കാനുണ്ടോ?
ഈ റവയാട്ടോ
അന്ന് ചേർന്നപ്പോ കൊടുത്തത്
ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞു ഗൈസ്. ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് പിടി അതിന് അതിന് പിടി ഒരു പ്രത്യേക സൈസ് പിടിക്കുക അല്ലേ? കൊമ്പാ ആ പിറ്റത്തെ.
ആരാ കണ്ടത്? ഞാൻ കണ്ടില്ല.
ദേ അവിടെ ഇരിപ്പുണ്ട്.
ഞാൻ കൊച്ചിനെ കൊണ്ടുവന്നു.
ഇത് നമുക്ക് ചക്ക വറക്കാനായിട്ടുള്ള എണ്ണയാട്ടോ. അപ്പോൾ ഗൈസ് ഇവിടെ ഇവിടെ എല്ലാവരും ഇതാ ഇവിടെ ചക്ക അരിയുന്നൊക്കെ കേട്ടോ. അപ്പോൾ അതവിടെ ഇത്രയും ചക്കയുണ്ട്, ഇനി ഇത് അരിയാനുണ്ട് കേട്ടോ ഗൈസ്. നമ്മളങ്ങനെ ചക്ക വറുത്തതാ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാ ഉമ്മച്ചി ഇവിടെ എടുക്കുവാണ്.
വറുത്തതല്ല, വറുത്തതല്ല.
ആ വറുത്തല്ല, എണ്ണയിലേക്ക് ഇടുവാണ് വറുത്തത്.
ചക്ക വറക്കാൻ വേണ്ടി.
ആ വറുത്ത മുന്നേ ഇട്ടത് ഇത്ര ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഇതാണോ വറുക്കുന്നത്?
കറക്റ്റ് ആയിട്ടില്ല, എന്നാലും ഇത്ര ആയിട്ടുണ്ട് ഗൈസ്.
ചെറുതിയാ.